Sabarimala സ്വർണ്ണക്കൊള്ള ബ്രേക്കിംഗ് നമ്പർ ഫോർ. Sabarimala കൊടിമരക്കൊള്ളയിൽ നടന്റെയും നിർമ്മാതാവിന്റെയും അടക്കം കൊടിമരത്തിന് സ്വർണം നൽകിയവരുടെ മൊഴിയെടുക്കാൻ വിജിലൻസ്. ഇവർ നൽകിയ സ്വർണത്തിന്റെ കൃത്യമായ കണക്ക് മഹസറിൽ രേഖപ്പെടുത്തിയിരുന്നില്ല. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷിക്കുന്നത്. എസ് പിക്ക് അന്വേഷണ ചുമതല നൽകാനും വിജിലൻസ് മേധാവിയുടെ തീരുമാനം. വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹരിമോഹൻ, റിപ്പോർട്ടർ പുറത്തുവിട്ട വാർത്തയാണ് സ്വർണ്ണ കൊടിമരത്തിലും തട്ടിപ്പ് നടന്നു എന്ന വാർത്ത. അന്ന് പക്ഷേ യു ഡി എഫ് ഭരണസമിതിയായിരുന്നു. പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അജയ് തറയിലും രാഘവനും ദേവസ്വം ബോർഡ് അംഗങ്ങൾ, എ എസ് പി കുറുപ്പ് ദേവസ്വം അഭിഭാഷക കമ്മീഷണർ. ഈ ദേവസ്വം കമ്മീഷണർ കോടതിയിൽ അതിൻ്റെ ഒരു റിപ്പോർട്ട് കൊടുക്കുകയും കോടതി ഇത് അംഗീകരിക്കുകയും ചെയ്തതാണ്. പക്ഷേ സ്വർണ്ണക്കൊടിമര പ്രതിഷ്ഠയുടെ പേരിൽ പണം പിരിച്ചുവെന്നും സ്വർണം ശേഖരിച്ചുവെന്നുമുള്ള വാർത്തകൾ നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ലഭിക്കുന്ന വിവരവും അതിലൊരു കണക്ക് വ്യത്യാസമുണ്ട് എന്നാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ? കുരുക്കായി മാറുമോ രണ്ടായിരത്തി പതിനേഴിലെ യു ഡി എഫ് ബോർഡിനും സ്വർണ്ണക്കൊടിമരക്കൊള്ള?
തീർച്ചയായിട്ടും അരുൺ, കുരുക്കായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഈ അഡ്വക്കേറ്റ് കമ്മീഷണർ ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ തന്നെ ഏറെ ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ള ഒരു ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടാണ് ഹൈക്കോടതിയിൽ ഇന്നലെ എത്തിയത്. ആ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് ഹൈക്കോടതിയിൽ നിന്ന് ഇതൊരു വിജിലൻസ് അന്വേഷണം വേണം, അതൊരു പ്രാഥമിക അന്വേഷണമാണ് വേണ്ടത് എന്നുള്ള നിർദ്ദേശം വന്നതും ആ പ്രാഥമിക അന്വേഷണത്തിന് വിജിലൻസ് ഒരുങ്ങുന്നതും. ഇന്നൊരു അന്വേഷണ സംഘത്തെ അന്തിമമായി രൂപീകരിക്കും. അതായത് ഒരു എസ് പി അന്വേഷണ ചുമതല വഹിച്ചുകൊണ്ട് ഒരു ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമായിരിക്കും ഈ കൊടിമരക്കൊള്ള അന്വേഷിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ പൂർത്തീകരിക്കണം. സാധാരണ പ്രാഥമിക അന്വേഷണമൊക്കെ മൂന്ന് മാസം വരെ വൈകാറുണ്ട്. പക്ഷേ ഇത് ഹൈക്കോടതി നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെ ഒരു മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കും. ഈ ഈ ഒരു മാസം സമയത്തിനുള്ളിൽ തന്നെ പരമാവധി ആളുകളുടെ മൊഴി രേഖപ്പെടുത്തണം. പ്രാഥമിക അന്വേഷണമായതുകൊണ്ട് അറസ്റ്റിന് സാധ്യതയില്ല. പക്ഷേ ആ മൊഴി രേഖപ്പെടുത്തൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇരുപത്തിയേഴ് പേരുണ്ട് ഈ സ്വർണം അന്ന്, അതായത് രണ്ടായിരത്തി പതിനേഴ് പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ കൊടിമര പുനഃപ്രതിഷ്ഠയ്ക്കായി സന്നിധാനത്തേക്ക് സ്വർണം സ്പോൺസർ ചെയ്ത ആളുകൾ. ആ ഇരുപത്തിയേഴ് പേരിൽ ഒരു നടനുണ്ട്, ഒരു നിർമ്മാതാവുണ്ട്, മറ്റു പല പ്രമുഖരായിട്ടുള്ള വ്യക്തികളുമുണ്ട്. പക്ഷേ ഇവർ നൽകിയിട്ടുള്ള സ്വർണത്തിന്റെ കണക്ക് മഹസറിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നമായിട്ട് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് പിന്നീട് ദേവസ്വം വിജിലൻസ് നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ ഇതിന്റെ ഏകദേശ കണക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു നടൻ എൺപത് ഗ്രാമും നിർമ്മാതാവ് ഏകദേശം ഇരുന്നൂറിന് മുകളിൽ ഗ്രാമും ഒക്കെയാണ് നൽകിയത് എന്നുള്ളത്. പക്ഷേ ഇത് മഹസറിൽ രേഖപ്പെടുത്താതെ ഒരു നടനും ചില ഭക്തരും ചേർന്ന് ഇത്ര സ്വർണം നൽകി, ഒരു നിർമ്മാതാവും മറ്റൊരാളും ചേർന്ന് ഇത്ര സ്വർണം നൽകി എന്ന് പറഞ്ഞ അവ്യക്തമായാണ് ആ കണക്ക് മഹസറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഹൈക്കോടതിയിൽ അടക്കം പോയ റിപ്പോർട്ടിലും സമാനമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ചേർക്കപ്പെട്ടത് എന്നുള്ളതാണ് ദേവസ്വം വിജിലൻസ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അതൊരു ഗുരുതര ക്രമക്കേടാണ് എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് ആ റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, ഈ എസ്റ്റിമേറ്റ് തുക, അതായത് ഈ കൊടിമര പുനഃപ്രതിഷ്ഠയ്ക്ക് ഏകദേശം മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയുടെ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരുന്നു.
Yes,
അത് ഏറെക്കുറെ, അതായത് മുപ്പതിനായിരം രൂപ കുറച്ചുള്ള ബാക്കി തുകയെല്ലാം തന്നെ ആദ്യഘട്ടത്തിൽ ഫിനിക്സ് ഗ്രൂപ്പ് നൽകുകയും ചെയ്തു. അത് പക്ഷേ പിന്നീട് വീണ്ടും ഈ പല സ്ഥലങ്ങളിൽ നിന്നായി പണവും സ്വർണവും എല്ലാം വാങ്ങിക്കൊണ്ട് അത് കണക്കുകളിൽ രേഖപ്പെടുത്താതെ വലിയ രീതിയിലുള്ള ക്രമക്കേട് നടന്നു എന്ന് തന്നെയാണ് കണ്ടെത്തൽ. എന്തായാലും വിജിലൻസ് ഇന്ന് അതിൽ പ്രാഥമിക അന്വേഷണത്തിന് തുടക്കം കുറിക്കുകയാണ്. Arun.
okay, thank you thank you Harimohan.